സഞ്ജയനോട് ശ്രീകൃഷ്ണൻ സംസാരിക്കുകയാണ്. സഞ്ജയ, പാണ്ഡവർക്കും കൗരവർക്കും ഒരുപോലെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. എല്ലാവരും സമാധാനം സ്വീകരിച്ച് യുദ്ധമൊഴിവാക്കി സുഖമായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം തന്നെയാണ് ധൃതരാഷ്ട്ര മഹാരാജാവിനും ഉള്ളത് എന്നറിയുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നാൽ ധൃതരാഷ്ട്രർക്കും പുത്രന്മാർക്കും രാജ്യത്തിലുള്ള ആഗ്രഹം വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ടാണ് സമാധാനം സ്വീകരിച്ച് യുദ്ധമൊഴിവാക്കുവാൻ ബുദ്ധിമുട്ട്. അതാണ് യുധിഷ്ഠിരൻ പറയുന്നത്. പാണ്ഡവർക്ക് ധർമ്മപ്രകാരം കിട്ടിയ രാജ്യം കൗരവർ അപഹരിക്കുകയല്ലേ ചെയ്തത്? വനവാസം കഴിഞ്ഞ് പാണ്ഡവർ മടങ്ങി വരുമ്പോൾ രാജ്യം തിരികെ നൽകാം എന്ന കരാറിലല്ലേ കൗരവർ രാജ്യം ഏറ്റുവാങ്ങിയത്? എന്നിട്ട് എന്തുകൊണ്ടാണ് ആ കരാർ പ്രകാരം രാജ്യം മടക്കിക്കൊടുക്കാത്തത്? അന്യരുടെ രാജ്യം അവർ കൈയടക്കി വെച്ചിരിക്കുകയല്ലേ? ഹേ സഞ്ജയ, ഈ ധർമ്മക്രമങ്ങളൊക്കെ അങ്ങ് കൗരവരെ പറഞ്ഞു മനസ്സിലാക്കിയാലും. ശ്രീകൃഷ്ണൻ സഞ്ജയനോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി.